നിന്ന നിപ്പിൽ ഞാനൊന്ന് വീണു. അരയ്ക്ക് താഴോട്ട് തളർന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ, അതൊരു ഷോക്കായിരുന്നു. ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ കൈവിട്ടു. ഈ ലോകത്തിൽ സ്ത്രീകൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നറിയാമോ? അവരുടെ പ്രതികരണത്തിന് വിലയില്ല, അല്ലെങ്കിൽ പ്രതികരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് തോന്നുമ്പോഴാണ്. എന്നാൽ അങ്ങനെയല്ല, പ്രതികരണത്തിന് വാല്യൂ ഉണ്ട്, പ്രതികരിച്ചിട്ട് കാര്യവുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നിടത്ത് ജീവിതത്തിൻ്റെ വിജയം തുടങ്ങുന്നു. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പേര് ശ്രീരേഖ. ഞാൻ ഒരഭിനേത്രിയാണ്. 2021 കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം നേടിയൊരു വ്യക്തിയാണ്. ഒരു സൈക്കോളജിസ്റ്റാണ് ഞാൻ. Nirbhaya women and children's home POCSO കേസുകൾ ഡീൽ ചെയ്തിരുന്ന അവരുടെ പ്രിയപ്പെട്ട ഒരു സൈക്കോളജിസ്റ്റാണ്. ഒപ്പം ഒരു വീട്ടമ്മ കൂടിയാണ്. ഇന്ന് ജോഷ് ടോക്സിലൂടെ വരാൻ പറ്റിയത് വലിയൊരു സന്തോഷമായിട്ട്, ജീവിതത്തിലെ മറ്റൊരു നേട്ടങ്ങളിലൊന്നായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അച്ഛനും അമ്മയും ഞാനും, അതാണ് എൻ്റെ ഫാമിലി. ഇപ്പോൾ അതിലൊരാളില്ല. എൻ്റെ അച്ഛൻ, ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട് 4 വർഷമായി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളെന്ന് പറയുന്നത് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ തന്നെയാണ്. എനിക്ക് സിബ്ലിങ്സ് ഒന്നുമില്ല കേട്ടോ. ഞാൻ ഒറ്റ ഒരാളായിട്ടാണ് വളർന്നതും പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിനെയൊക്കെ, ഫ്രണ്ട്ഷിപ്പ് അതൊക്കെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. കാരണം ഞാൻ ഏത് നേരവും പഠിത്തം അല്ലെങ്കിൽ ആക്ടിങ് അല്ലെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. അച്ഛൻ നന്നായിട്ട് പാടും. അതുകൊണ്ട് തന്നെ എന്നെ ഒരു പാട്ടുകാരിയാക്കണമെന്നൊക്കെ അച്ഛനുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നൃത്തത്തോട് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ട് കുറച്ച് പാട്ട്, കുറച്ച് നൃത്തം, കുറച്ച് കവിത എഴുത്ത്, അങ്ങനെയെല്ലാം ഈ പറയുന്ന പോലെ jack of all trades but good for nothing എന്ന് അങ്ങനെയായിരുന്നു ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ കണ്ടുപഠിച്ച ചില കാര്യങ്ങൾ അത് നമ്മൾ പോകെ പോകെ നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നമുക്കത് പ്രയോജനം ചെയ്യും. ഈവൻ നമ്മൾ ഒരു മഴയത്ത് നമ്മളൊരു ഒതുങ്ങിയ സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുകയാണ്, മഴ കൊള്ളാതെ ഒതുങ്ങി നിൽക്കുകയാണ്, അവിടെ ആ മഴ മാറുന്നത് വരെ നമ്മളൊരു ക്ഷമ കാണിക്കുകയാണ് എങ്കിൽ അത് ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പിന്നീട് നമ്മൾ അതേപോലെ ആ ക്ഷമ കാണിക്കാൻ നമ്മൾ പഠിച്ചാൽ ആ ജീവിതത്തിൽ വലിയൊരു പോസിറ്റീവ് കാര്യമായിട്ട് മാറും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അതൊരു ഉപകാരമായിട്ട് വരും. അതുപോലെ ഞാൻ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാവരെയും പോലെ ജീവിതത്തിൽ വഴിതെറ്റി നിന്ന, വഴിമുട്ടി നിന്ന, ഇനി എന്ത് മുന്നോട്ട് എന്ന് ചിന്തിച്ചു നിന്ന സന്ദർഭങ്ങളും എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയുമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളെന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഞാനിങ്ങനെ തപ്പി തടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ, ഒരു തീരുമാനം എന്തെടുക്കണം എന്നറിയാതെ നിന്ന ഘട്ടത്തിൽ ഒക്കെ അവരെന്നെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അതുപോലെ നെഗറ്റീവായിട്ടുണ്ടെങ്കിലും അത് ഞാൻ ജീവിതത്തിൽ കണ്ടു മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും അങ്ങനെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തുണ്ടോ അത് പോസിറ്റീവാകാം, നെഗറ്റീവാകാം. അതൊക്കെ നമുക്ക് നമ്മുടെ ഓരോ ജീവിതയാത്രയിൽ കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ.
ഒരുപാട് ഡാൻസ്, ഒരുപാട് പാട്ട്, ഒരുപാട് കളർഫുള്ളായിട്ട് ലൈഫ് നീങ്ങുന്നതിനിടയിൽ പെട്ടെന്നൊരു ദിവസം ഒരു ചെറിയ ബുദ്ധിമുട്ട്, വേറൊന്നുമില്ല, നിന്ന നിപ്പിൽ ഞാനൊന്ന് വീണു. സിവിയറായിട്ടുള്ള ബാക്ക് പെയിൻ, സിവിയറായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ എന്നെയും എൻ്റെ അച്ഛനും അമ്മമാരെയും ഒക്കെ അലട്ടിയ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പാർഷ്യൽ പാരാലിസിസ് ആണ് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞപ്പോഴാണ്. വളരെ നന്നായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന്, വളരെ വൈബ്രൻ്റായിട്ട് ജീവിതത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് അരയ്ക്ക് താഴോട്ട് തളർന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ, അതൊരു ഷോക്കായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അതെ, എനിക്കും അതെ. ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിൽ എനിക്കൊരു ഉത്തരവും കിട്ടിയിരുന്നില്ല. ഉത്തരങ്ങൾ മാത്രമല്ല, ചോദ്യങ്ങൾ മാത്രമായിട്ടാണ് അവിടെ അവശേഷിച്ചത്. ആരോട് ചോദിക്കണം, എന്ത് ചോദിക്കണം എന്നറിയില്ലായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞത് കാലക്രമേണ മാറിയേക്കാം, അല്ലെങ്കിൽ മാറാതെ ഇരിക്കാം, ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ്സ് എടുത്താൽ ചിലപ്പോൾ സൈഡ് ഇഫക്ട്സ് വന്നേക്കാം. അപ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ സ്റ്റേജായിരുന്നു, ഇരുളടഞ്ഞൊരു സ്റ്റേജായിരുന്നു. ഇനിയൊന്നും ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാനില്ല. ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ കൈവിട്ടു, ഒപ്പം എന്നും ഉണ്ടാകും എന്ന് പറഞ്ഞ് വാക്ക് തന്ന് കൂടെ വന്നവരും കൈവിട്ടു. ഇപ്പം ഞാനത് ചിരിയോടെ ഓർക്കുന്നെങ്കിൽ എനിക്കത് അന്ന് എത്രത്തോളം വേദനയുണ്ടായി, അല്ലെങ്കിൽ എത്രത്തോളം വേദനകളെ ഞാനൊരു ചിരിയോടെ നേരിടാൻ പഠിച്ചു, അല്ലെങ്കിൽ എന്നെ പലരും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ പഠിപ്പിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. ആ ഒരു ഘട്ടം മറികടക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അവർക്കൊക്കെ എന്നെ ശുശ്രൂഷിക്കാവുന്നതിനും അല്ലെങ്കിൽ എന്നെ പരിപാലിക്കുന്നതിനുമൊക്കെ ലിമിറ്റേഷനുണ്ട്. ഞാനൊരു പെൺകുട്ടിയാണല്ലോ, അപ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും എന്നെ ബാത്റൂമിലേക്ക്, വാഷ്റൂമിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ. എൻ്റെ അമ്മയ്ക്ക് അത്യാവശ്യം അസുഖങ്ങളുള്ളൊരു വ്യക്തിയാണ്. അമ്മ ഗിരിജകുമാരി, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അപ്പോൾ ആൾക്ക് എന്നെ എടുക്കുന്നതിനോ എന്നെ പരിചരിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ആളുടെ ശാരീരിക സ്ഥിതിയും കുറച്ച് മോശമായിരുന്നു. പിന്നെ അച്ഛനാണുള്ളത്. അച്ഛൻ കെ രാജഗോപാൽ സബ് എഞ്ചിനീയറാണ്, ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു. അച്ഛൻ റിട്ടയർഡ് ആയിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ കൊണ്ടുപോകുന്നില്ല. അച്ഛനാണെങ്കിലും ദുർബലമായിട്ടുള്ള റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആളുകൾ ദുർബലമാകും. ഒരു സന്തോഷമുള്ള ഒരു ലൈഫായിരിക്കും, റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷെ എൻ്റെ അച്ഛന് എന്നെ പരിപാലിക്കാനുള്ള ഒരു സമയത്തിലേക്ക് പോകാനായിരുന്നു യോഗം. പക്ഷേ ഒരു വേദനയും പുറത്ത് കാണിക്കാതെ, ഒരു നിരാശയും പുറത്ത് കാണിക്കാതെ അച്ഛൻ എന്നെ വാഷ്റൂമിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അത് നമുക്ക് ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ വളരെയധികം വേദന ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. എത്ര എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു അച്ഛനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും മാറണം എന്ന് മനസ്സിലുണ്ടെങ്കിൽ പോലും നമ്മുടെ അപ്പോഴത്തെ ഒരു ശാരീരിക അവസ്ഥയെ മറികടക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ജീവിതം എഴുതിത്തള്ളി എന്നുള്ള സിറ്റുവേഷനാണ്. കാരണം നമുക്കൊരു അപകടം വരുമ്പോഴാണ് നമുക്ക് ആളുകളെ തിരിച്ചറിയാൻ പറ്റുക. ആര് നമ്മളുടെ കൂടെ ഉണ്ടാവും, ആര് നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
ഞാനങ്ങനെ തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ അന്ന് വരെ കൂടെ ഉണ്ടായിരുന്ന പലരും അന്ന് ഞാൻ വീണതിന് ശേഷം പിന്നീട് എൻ്റെ ഒപ്പം ഉണ്ടായിട്ടില്ല. ആ തിരിച്ചറിവുകൾ ഭയങ്കരമായിട്ട് മനസ്സിനെ മുറിവേൽപ്പിക്കുന്നതായിരുന്നു. എനിക്ക് ചലനമില്ല, അല്ലെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെങ്കിലും എൻ്റെ മനസ്സ് നല്ലപോലെ വർക്കിംഗ് ആയിരുന്നു. കാരണം എനിക്ക് ഓരോ ദിവസവും ഓരോ ആളുകൾ, ഓരോ ഇതളുകൾ ഒരു പൂവിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന പോലെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് എന്നെ മറികടക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തതും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും തന്നെയാണ്. പക്ഷേ അവശേഷിച്ച കുറച്ച് ആളുകൾ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് ഇതൊക്കെ ശരിയാവും കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് ഒന്നും ശരിയാവില്ല അല്ലേ, ചിലപ്പോൾ ആജീവനാന്തകാലം നമ്മളിങ്ങനെ ബെഡ് റിഡൺ ആയിരിക്കണം അല്ലേ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നും. അപ്പോൾ പിന്നെയും പിന്നെയും നമ്മൾ ഡൗൺ ആവും, ഇനി ഒന്നും ശരിയാവില്ല എന്നൊക്കെ പറയും. പക്ഷേ ഒരു ദിവസം എനിക്ക് തന്നെ തോന്നി, ഞാൻ എന്തിനാണ് ഇങ്ങനെ എൻ്റെ ജീവിതം വേസ്റ്റ് ആക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ഇനിയുള്ള കാലം മുഴുവനും വയ്യാത്ത എൻ്റെ അച്ഛനെ കൊണ്ട് എന്നെ ഇങ്ങനെ ചുമപ്പിക്കുന്നത്, അച്ഛൻ എന്നെ കോരിയെടുത്ത് വേണം പോകാൻ, അച്ഛനും ആരോഗ്യം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അച്ഛൻ ആ സമയത്ത് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. അച്ഛൻ ആരോടും പറഞ്ഞില്ല, എന്നോട് പോലും പറഞ്ഞില്ല, ഞങ്ങളാരും അറിഞ്ഞില്ല. അപ്പോൾ സന്തോഷമായിട്ട് നിന്നൊരു വീട്ടിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു അമാവാസിയൊക്കെ വരിക എന്ന് പറയുന്ന പോലുള്ളൊരവസ്ഥ പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എങ്ങനെയും എഴുന്നേറ്റേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. അത് വന്നത് ഈ നമ്മളെ വിരലൊക്കെ, കാലിൻ്റെ വിരലൊക്കെ അനക്കാനായിട്ട് ശ്രമിച്ചാലും പറ്റാറില്ല. അത് അനങ്ങില്ല, എത്ര ബലം കൊടുത്താലും കാൽ വിരലൊന്നും അനങ്ങില്ല. ഒരു അല്പം ഒന്ന് അനങ്ങി കിട്ടിയാൽ ഒരു ഹോപ്പുണ്ട് എന്ന് പറയാം. ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, ഒരുപാട് വൈദ്യന്മാരെ കണ്ടു, ഉഴിച്ചിലുണ്ട്, തിരുമ്മലുണ്ട്. പക്ഷെ അതൊക്കെ കഴിയുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ശരിയാവും എന്ന് പറയണതല്ലാതെ മനസ്സിലെ പ്രതീക്ഷകൾ നശിച്ചുകൊണ്ടിരുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഒന്നും ഒരു കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഭയങ്കരമായിട്ട്, ഞാൻ എല്ലാ ദിവസവും ശ്രമിക്കുന്ന ഒരാളാണ് കേട്ടോ, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയ്യോ കാലോ ഒന്ന് അനക്കിയ കാലനക്കാൻ അടിപൊളിയായിട്ട് എണീറ്റ് നിൽക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു പ്രചോദനം. അപ്പോൾ ഒരു ദിവസം എൻ്റെ കാല് വിരൽ ചെറുതായിട്ടൊന്ന് അനങ്ങി. അന്നിതൊന്ന് ഷെയർ ചെയ്യണം എനിക്ക് എല്ലാവരോടും, എനിക്ക് ഓക്കെ ആയി, എനിക്ക് ഒരു ഹോപ്പ് കിട്ടി, ഒരു പ്രതീക്ഷ കിട്ടി എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് പറയാൻ ചില സമയങ്ങളിൽ നമുക്ക് പേടിച്ചാലും സങ്കടം വന്നാലും അല്ലെങ്കിൽ അമിതമായിട്ട് സന്തോഷം വന്നാലും ഒക്കെ നമ്മുടെ തൊണ്ടയിൽ സൗണ്ട് കുരുങ്ങിപ്പോവും. അന്നെനിക്ക് ശബ്ദവും കിട്ടുന്നില്ലായിരുന്നു ഒന്ന് വിളിച്ച് പറയാൻ, അച്ഛാ അല്ലെങ്കിൽ അമ്മ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനായിട്ടൊരു പ്രതീക്ഷ കിട്ടി, എൻ്റെ കാലിലെ വിരലൊന്ന് മൂവ് ചെയ്തു. അത് പറയാനായിട്ട് നമുക്ക് വാക്കുകൾ വേണ്ട ചില കാര്യങ്ങൾ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ. കാരണം ഞാൻ പറയുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും അവർക്ക് മനസ്സിലായി, അവർ അത്രയധികം സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് വന്നിരുന്നത്. പിന്നെ അവിടെ നിന്ന് എനിക്ക് തിരിച്ചു പോകാനേ തോന്നിയില്ല. ജീവിതത്തിൽ ആരൊക്കെ എവിടെയൊക്കെ എന്നെ ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ ഏതൊക്കെ ഘട്ടത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് കൈവിടുവിച്ച് പോയി, അവരെക്കുറിച്ചൊന്നും പിന്നീട് എനിക്ക് ഓർക്കാനേ തോന്നിയില്ല. കാരണം ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. പിന്നീട് എനിക്ക് എങ്ങനെയെങ്കിലും എഴുന്നേൽക്കുക, എനിക്ക് ജീവിതത്തിൽ രണ്ടാമതൊരു തിരിച്ചു വരവ് തന്ന ആ ഒരു ചാൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മുന്നോട്ട് പോവുക, ഡാൻസ് ചെയ്യുക, ജീവിതം രണ്ടാമത് ആരംഭിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു. ആ സമയത്ത് കുറേ സൈക്കോളജിസ്റ്റുകളുടെ അടുത്ത് ഒരു മെൻ്റൽ സ്ട്രെങ്തിന് വേണ്ടിയിട്ട്, ഡിപ്രഷൻ ഉണ്ടായിരുന്നു ചെറുതായിട്ട്, അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് ഓക്കെ ആയി വരണം എന്നുള്ളൊരു തീരുമാനത്തിൽ പോയി കാണാനിടയായി. പക്ഷേ ദൗർഭാഗ്യകരം, എൻ്റെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, എനിക്ക് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടൊന്നും അല്ല കിട്ടിയത്. കാരണം അവർ പറഞ്ഞത് എൻ്റെ ഈ അവസ്ഥയെ ഞാൻ പൊരുത്തപ്പെടുക, ആ അവസ്ഥയിൽ പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് ഈ അവസ്ഥ എന്ന് പറയുന്നത് മറികടക്കണമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും മറികടന്നേ പറ്റൂ. അവർ തന്ന നല്ല നല്ല ഉപദേശങ്ങൾ മാത്രം ഞാൻ എടുത്തു. മോശമായിട്ട് എന്നോട് പറഞ്ഞ ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ മോശമായിട്ടല്ല പറഞ്ഞത്, എങ്കിൽ പോലും നമ്മളുടെ ഒരു ആത്മധൈര്യം ഉണ്ടല്ലോ, ആ ആത്മധൈര്യത്തെ വില കുറച്ച് കാണുന്ന ചില ഉപദേശങ്ങൾ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി, ഇതുപോലുള്ള ഒരു സൈക്കോളജിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ എത്രയോ പേർക്ക് ജീവിതത്തിലേക്ക് മുന്നേക്ക് വരണം എന്ന് വിചാരിച്ചാലും അവർക്കൊരു പക്ഷേ മുന്നോട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് അവർ ജീവിതത്തിലേക്ക് എത്രയധികം താഴോട്ടാണ് അവർ ജീവിതത്തിലേക്ക് പോകുന്നതെന്നൊരു ചിന്ത വന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്ക് സൈക്കോളജിസ്റ്റ് ആവണം, എനിക്ക് പഠിക്കണം. ഞാൻ എൻ്റെ വയ്യാത്ത അവസ്ഥയിലാണ് സൈക്കോളജി എടുത്തത്. എൻ്റെ വയ്യാത്ത അവസ്ഥയിലാണ് ഞാൻ സൈക്കോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തത്. കൗൺസിലിംഗ് സ്പെഷ്യലൈസ് ചെയ്തു, ക്രിമിനൽ സൈക്കോളജി സ്പെഷ്യലൈസ് ചെയ്തു. നമ്മൾ വീക്കാവുന്നൊരു ഘട്ടം, എനിക്ക് വീക്കാകാനായിട്ട് പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും വേണ്ട. എനിക്ക് സന്തോഷം വന്നാലും ഞാൻ കരയുന്നൊരു വ്യക്തിയാണ്, സങ്കടം വന്നാലും കരയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇമോഷണലി ഒരുപാട് ഡൗൺ ആകുന്ന കാര്യങ്ങൾ, നമ്മളെക്കുറിച്ച് സത്യമല്ലാത്ത കാര്യങ്ങൾ മറ്റൊരാൾ നമ്മളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ആരെങ്കിലും നമ്മുടെ മുമ്പിൽ വന്ന് നിങ്ങൾ അങ്ങനെയാണോ, നിങ്ങൾ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി എനിക്ക് മാത്രമല്ല എല്ലാവർക്കും വിഷമം വരും. അത് കുറേ നാൾ എന്നെ പിന്തുടർന്നൊരു വൃത്തികെട്ടൊരു സ്വഭാവമായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമം വരുന്നത്. പക്ഷേ ഞാൻ അതിനെ മറികടന്നത് ഒറ്റ കാര്യം, ഒരു ബുക്കിലുള്ള ഒരു ലൈന് അതെന്നെ വല്ലാതെ എന്നെ ഹോണ്ട് ചെയ്തു. നിങ്ങൾക്ക് കംപ്ലൈൻ ഇല്ലെങ്കിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ശരിയാണ്, നമുക്ക് കംപ്ലയിൻസ് ഇല്ല. നമ്മളെ ആരെന്ത് വിചാരിക്കുന്നു അല്ലെങ്കിൽ ആളുകൾ എങ്ങനെ എടുക്കുന്നോ അത് അപ് ടു ദെം ആണ്, നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മളെന്താണോ നമുക്കത് ഉറപ്പായിട്ടും പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അവിടുന്ന് ആ ഒരു പോയിന്റിൽ നിന്ന് പിന്നീട് എനിക്ക് കിട്ടിയ ധൈര്യം ഭയങ്കര വലുതായിരുന്നു.
ഇമോഷണലി ഡൗൺ ആവുന്ന സമയത്ത് ഞാൻ കടന്നു വന്ന വഴികളിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് സമയം കൊണ്ട് പറയുന്ന ആ ഒരു ചില സ്ട്രഗിൾസ്, അത് ഞാൻ കുറേ വർഷങ്ങളെടുത്തു ആ സ്ട്രഗിൾസിനെ മറികടക്കാൻ. ഇന്ന് ഞാനത് ഈസി ആയിട്ട് പറഞ്ഞു പോകുന്നു, പക്ഷെ അന്നതെനിക്ക് ഈസി ആയിരുന്നില്ല. ഒരു ദിവസം എന്ന് പറയുന്നതിൽ ഓരോ മിനിറ്റുകളും ഓരോ അവേഴ്സും എനിക്ക് ഓരോ വർഷം പോലെയാണ് കടന്നുപോയത്. അപ്പോൾ അത്രയും സ്ട്രഗിൾസ് എനിക്കിനി ലൈഫിലേക്ക് എടുക്കേണ്ടി വരില്ലല്ലോ എന്ന ചിന്ത, അല്ലെങ്കിൽ അതെനിക്ക് മറികടക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ളത് എന്തും മറികടക്കാം എന്നുള്ളൊരു ധൈര്യത്തിലാണ് എനിക്ക് എൻ്റെ ഇമോഷണലായിട്ടുള്ള ഡൗൺഫാൾസിനെയൊക്കെ ഒന്ന് അതിജീവിക്കാൻ പറ്റിയത്. അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ആരും വേണം എന്നില്ല, ആരുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഡൗണായി പോകേണ്ട ആവശ്യവുമില്ല. നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണം. അതുണ്ടാവാൻ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ വിശ്വാസവും സ്നേഹവും ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയൊക്കെ നേടാൻ പറ്റും. ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. എനിക്കൊരു കുടുംബജീവിതമായി. ഞാൻ വിവാഹിതയാണ്. എൻ്റെ ഹസ്ബൻഡ് സന്ദീപ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയും സപ്പോർട്ട് കൂടിയാണ് bigg boss season 6 മലയാളത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ആ ഒരു ജേണി തന്നെ എനിക്ക് മുമ്പോട്ട് വെക്കാനുള്ളത്. കാരണം ഒന്നുമില്ല, ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ ലൈഫ് എൻഡ് ചെയ്യണം എന്ന് തോന്നിയിടത്തുനിന്ന് ഞാൻ bigg boss season 6 പോയിട്ട് തിരിച്ച് വന്നു. പുറത്തെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു സിനിമാ നടിയാണ് അല്ലെങ്കിൽ ഞാനൊരു സെലിബ്രിറ്റിയാണ് എന്നുള്ളൊരു തോന്നലല്ല, ഞാനൊരു കുടുംബത്തിലെ ഒരു അംഗമാണ് എന്നുള്ള രീതിയിലാണ് എന്നോട് ആളുകൾ ഇടപഴകുന്നത്. എൻ്റെ പേര് ആളുകൾ തിരിച്ചറിയുന്നു, എന്നെ വളരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നു. അപ്പോൾ എനിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് ജീവിതത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ജേണി വളരെ മനോഹരമായിരുന്നു. ഞാൻ 63 ഡേയ്സാണ്, 63 ദിവസമാണ് ബിഗ് ബോസിലുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് വഴക്കുകൾക്ക് പോകുന്നൊരു വ്യക്തിയല്ല. ഞാൻ ജീവിതത്തിൽ സമാധാനം ആഗ്രഹിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കൃത്യമായ കാര്യങ്ങൾ കണ്ടാൽ എന്താണ്, ഏതാണ്, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാനുള്ള ഒരു ധൈര്യമുണ്ടായിരുന്നു. ആ ഒരു ധൈര്യമുള്ളത് കൊണ്ടാണ് അത്രയും ദിവസം എനിക്കവിടെ നിൽക്കാൻ പറ്റിയത്. എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും എനിക്ക് വന്നിട്ടുള്ള കാലഘട്ടമായിരുന്നു പിന്നീട്. അത് ഫിലിമിൻ്റെ കാര്യത്തിലായാലും ഞാനൊരു അഭിനേത്രിയാണെന്നും അതുപോലെ എൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ ഉറങ്ങിക്കിടന്ന കുറേ കാര്യങ്ങൾ അത് bigg boss എന്ന് പറയുന്ന ഷോയിലൂടെ എനിക്ക് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ പറ്റി. എനിക്ക് എന്തൊക്കെ പറ്റും അല്ലെങ്കിൽ എന്തൊക്കെ പറ്റില്ല എന്ന് ഞാൻ കരുതിയോ അതൊക്കെ എനിക്ക് അച്ചീവ്മെൻ്റായിട്ട് നേടാൻ പറ്റി. എനിക്കത് അവിടെ പ്രദർശിപ്പിക്കാൻ പറ്റി. എനിക്ക് അഭിപ്രായങ്ങൾ കിട്ടി. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചു വന്നു. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ആ സിറ്റുവേഷൻ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരുപാട് 19 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, അതിലൊരാളായിരുന്നു ഞാൻ. ആ 19 പേർക്കും ജീവിതത്തിലെ വഴിത്തിരിവായി വന്ന ആ bigg boss, എത്രയോ പേർക്ക് ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു bigg boss അവിടെ എത്തി നിൽക്കുന്നു ഇപ്പോൾ എൻ്റെ ലൈഫ്. ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് പാഠങ്ങൾ, നമുക്ക് ആരിൽ നിന്നും എന്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങളും അത് ജീവിതത്തിൽ നല്ലതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അത് ഈവൻ ബിഗ് ബോസിൽ പോയിട്ട് വന്നപ്പോഴായിക്കോട്ടെ, അവിടെ പ്രായഭേദമന്യേ എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരിൽ നിന്ന് നമുക്കെടുക്കാവുന്ന നല്ല പാഠങ്ങൾ അത് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് കൈപിടിച്ച് നടത്തുമെങ്കിൽ തീർച്ചയായും നല്ലതിനെ നല്ലത് എന്ന് പറഞ്ഞ് തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഒപ്പം നമുക്ക് മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും സ്വഭാവങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അത് മാറ്റാൻ കഴിയണം. അത് മാറ്റണം എന്നുള്ളൊരു ചിന്ത വരണം. അതെത്ര നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ വേരിറങ്ങിയ ഒരു കാര്യമാണെങ്കിലും ശരി, നമുക്കത് മാറ്റാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നീട് വേണ്ടത് പ്രതീക്ഷ. ഒരുപാട് നാൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് ചിലപ്പോൾ നമ്മൾ ലക്ഷ്യത്തിനടുത്തെത്താറാവുമ്പോഴായിരിക്കും നമ്മൾ ആ പ്രതീക്ഷയെ കൈവിടുന്നത്. പക്ഷേ ഒരു ചുവട് നടന്നിരുന്നെങ്കിൽ ആ പ്രതീക്ഷ നമുക്ക് കയ്യെത്തി പിടിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ ലക്ഷ്യം നമുക്ക് നേടാമായിരുന്നു എന്ന് നമുക്ക് ലൈഫിൽ പലപ്പോഴും ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. ഒരുപാട് നേരം നമ്മൾ മനസ്സ് സൂക്ഷിച്ചിരുന്നിട്ട് ചിലപ്പോൾ നമുക്ക് ആ മനസ്സ് തിരികെ കിട്ടുന്ന സമയത്ത് അത് കൈവിട്ട് പോകും. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേര് കുറേ സ്റ്റെപ്പുകൾ എടുത്തിട്ടുണ്ട് ലൈഫിൽ. അതെടുക്കുന്നതിന് മുൻപ് ഒന്ന് പ്രതീക്ഷയോടെ ഒന്ന് പിടിച്ചു നിൽക്കണം. നമുക്ക് എത്രത്തോളം കഴിയുമോ അത്രത്തോളം നമ്മൾ പിടിച്ചു നിന്നാൽ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറും. ഞാൻ പഠിച്ച കാര്യങ്ങൾ ഇവയൊക്കെയാണ്. എനിക്ക് ഈ കാര്യങ്ങൾ ജോഷ് ടോക്സിൻ്റെ ഈ വേദിയിൽ നിന്ന് പറയാൻ പറ്റുന്നത് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. ഞാൻ മറ്റെന്ത് നേടിയാലും ഇന്ന് ഒരു വേദിയിൽ വന്ന് എനിക്ക് ഇത്രയും നേട്ടങ്ങളുണ്ടായി, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ കഴിഞ്ഞ് അത് നടന്ന് ഞാൻ ഇവിടെ വരെ എത്തി, അല്ലെങ്കിൽ ഇത് നേടി, ഇന്ന ആളുകൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഇന്ന വ്യക്തികൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റിയത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ നേട്ടമാണ്. അതിനവസരം തന്ന ജോഷ് ടോക്സിൽ, അതിനവസരം തന്ന ജോഷ് ടോക്കിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോ വഴിത്താരകളിൽ ഒറ്റപ്പെട്ട് പോവാതിരിക്കണം എങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തുക. നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നേടാൻ കഴിയുമെന്നുള്ള ഒരു ആശംസയോടുകൂടി നന്ദി, നമസ്കാരം. നിങ്ങളുടെ sreerekha.
ഇംഗ്ലീഷ് പഠിക്കണമെന്ന ആഗ്രഹമുണ്ടല്ലേ? പക്ഷെ എങ്ങനെ തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങുമെന്ന ചിന്തയിലാണോ നിങ്ങളും? ഇന്നിതാ ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ കൃത്യമായ പരിശീലനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിനായി ഇപ്പോൾ തന്നെ ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.